Hello guys, hello guys, welcome back to my channel.
Tay chân đâu hết rồi nào? Tay chân đâu hết rồi nào?
നമ്മൾ കളിക്കാൻ പോകുന്നത് Free Fire ആണ് with my friend Salman. അവനെ ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ, അവനെ മൈക്ക് മ്യൂട്ടാ. ആദ്യം ഒന്ന് ലോങ് ഓഫ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ടീമായിട്ട് വേണ്ട, അല്ലാതെ ലോങ് ഓഫ് സ്റ്റാർട്ട് ചെയ്യാം ആദ്യം. ഓക്കെ, രണ്ടുപേരും സെയിമാ.
Free Fire India is set.
Okay, ഇപ്പൊ കളി തുടങ്ങി. അവനാ ഗണ്ണ് സെലക്ട് ചെയ്ത്, അപ്പൊ നമുക്ക് തീർത്തേക്കാം. ഓ, തീർത്ത് കൊടുത്ത്. ചെക്കൻ അവിടെങ്ങാണ്ടാണ്, കറക്റ്റ് അറിയത്തില്ല. നമുക്ക് മുകളിലോട്ട് കയറിച്ചല്ലേ. അയ്യോ, അടുത്തറ ഇറങ്ങി വര. പിന്നെന്തു ഈ കാണിക്കുന്ന അവിടെ നിന്ന്? ഏ, ഒന്നുകൂടെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എം പി ഫോർട്ടി ഇതെടുക്കാം. ഇത് ഇരിക്കാം. എഫ് എഫ് നൈഫൊക്കെ എടുത്തിട്ടുണ്ട്. നൈഫ് ചെക്കൻ സീനാണ്. ഇതിൽ ഇരിക്കട്ടെ, എനിക്കും അറിയാം നൈഫ്. ഓക്കെ, ഞാൻ തീർത്ത് ഇറക്കണേ. Good play. Okay okay, നമ്മൾക്ക് ഇങ്ങോട്ട് പോകാം. അല്ല, ഓടാം.
നമുക്കൊരു ബോംബ് ഇറങ്ങി കൊടുക്കാം. കിട്ടിയില്ല. ഇല്ല, അവനെ ഇതുവരെ കണ്ടില്ല. അയ്യോ കള്ള, ഞങ്ങള് ഞാൻ കണ്ടില്ലല്ലോ നിന്നെ. ഓക്കെ, കള്ളൻ ബാക്കിൽ കൂടെ വന്നതാ, ഞാൻ കണ്ടില്ല അവൻ വരുന്നത്. കുഴപ്പമില്ല, എന്തായാലും തീർത്തിട്ടുണ്ട്. ഓ four zero simple. Okay, ഒരു ഷോട്ടും ഏതോ ഒരു കൺ അടിച്ചിട്ടുണ്ട് മോളിൽ. സെയിം ക്യാരക്ടർ ആയിട്ട് ബൂയ അടി ബൂയ അടിച്ചാണ്. അവനെ റിക്വസ്റ്റ് ചെയ്യാം.
Tay chân đâu hết rồi nào?
Okay, flag എൻ്റെ കിട്ടി. നമുക്ക് അവനുമായിട്ടൊരു ഇത് പോവും, സി എസ് പോയാലോ? നമുക്കൊരു സി എസ് പോവാം. ഒരു സി എസ് മൈക്ക് ഓണാക്കില്ല, സോറി. സി ഓക്കെ, സ്റ്റാർട്ട് ആയില്ല. അപ്പോൾ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ സ്റ്റാർട്ടായി. C S
Free Fire.
Quiet, please. I need to focus.
U S P two ആണോ എം വൺ മാപ്പ് ഏതാ ഈ മാപ്പിന് പറ്റിയത്? ഏതെടുക്കും? എം വൺ എടുക്കാം തൽക്കാലം. ഇതാണ് നമ്മുടെ സൽമാൻ. ഇത്തിരി എനിക്ക് കൊടുത്താ നമുക്ക് ഇവിടെ ഇരിക്കാം. പഴുത്തു പോവോ? ഇല്ലായിരിക്കും. ഇല്ല, നമുക്കിനി പോവാം, നീ പോവാം. ഓക്കെ സൽമാൻ നിൽക്കടാ. എടാ പോയില്ലടാ, ഒറ്റക്ക് കയറി. ഇങ്ങോട്ട് വാ, ഒരുമിച്ച് കയറാം. നിക്ക്, ഞാനും വരും. നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്കടാ. ആ അതേ പുറകെ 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 വാ. എടാ ഇവനെ ഷൂട്ട് ചെയ്യും ഞാൻ. എടാ, അടിച്ചിട്ട്.
Doom.
Okay, ഡെഡായി. എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നമ്മുടെ സൽമാന്റെ കളി കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ സൽമാൻ.
Double takedown.
Okay, ഇത്തരം സോണിലോട്ടൊക്കെ കയറി ചത്ത്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടോ? അപ്പം മൂന്ന് പേര് ഇവൻ്റെ കളി തന്നെ കാണുന്നു. ഓക്കെ, വലിയ ഇമോജിയൊക്കെ ഇട്ടോണ്ടിരിക്കുക. ലൈക്ക് കൊടുത്തേങ്ങ പാവപ്പെട്ട. ചത്തേക്കടാ, ഒരു വഴിയുമില്ല. ഒരു അമ്പത് രൂപ കൊടുത്തേക്കാം, ഒന്നും ചെയ്യാത്തതിന്. മെഡിക്കിറ്റ് അടിച്ചതിന് ഒരു അമ്പത് രൂപ, അനങ്ങാൻ നിൽക്കുന്നതിന് ഒരു അമ്പത് രൂപ, നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. മണ്ടത്തരം കാണിക്കുക ടൈമുകൾ. ഓക്കെ, വീണിട്ടുണ്ടെന്ന് ഡബിൾ എടുത്താൽ മതിയായിരുന്നു.
Nice try.
എൻ്റെ മൊബൈലിൻ്റെ നെറ്റ്വർക്ക് കൂടെ പോയതാ പണി കിട്ടിയ. തൽക്കാലം കിങ് ഫിഷർ എടുക്കാം. ലോണല്ലേ, കുഴപ്പമില്ല.
I need ammo.
ഒരുമിച്ച് നിൽക്കണടാ ഇനിയെങ്കിലും. യാ ആയിടാ, ഇവൻ്റെ തലയൊക്കെ ഇറക്കാം. ഈ ഓടിക്കളയി നിൽക്കടാ. ഊ ബൈ, വീട്ടിലോട്ട് കയറ്. ഈ വീട്ടിൽ കയറാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ബാൽക്കണി വല്ലതും ഉണ്ടോ ഈ വീട്ടിൽ? ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു അല്ലേ? ബാൽക്കണി ഇല്ല. അയ്യേ, എടാ ഇതാരടാ ഈ മീറ്റർ ഇവിടെ ഇട്ടേ? ഏത് മൊണ്ണയാ അത്? സെൽമാനല്ലേ?
First Doom.
ഇവിടെ എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അയ്യോ, ഓക്കേ,
Help me!
Salman, Salman അല്ലേ ആ കിടക്കുന്നത്? അത് തന്നെ. ഓ, നോക്കായിപ്പോ വന്ന് കളി കാണുമോ സൽമാൻ? എന്നെ തീർത്തിട്ടുണ്ട് guys.
Double takedown.
Okay,
Triple takedown.
തോറ്റ്. അല്ല, വിക്ടറി ജയിച്ച്.
നമുക്ക് എം പി ഫോർട്ടി എടുക്കാം. അതെനിക്ക് നല്ല ഇഷ്ടമുള്ള M B forty.
Resources here. Thanks.
ഇത് ഈ കമ്പെടുത്ത് വേറെ ആരും എടുത്ത കമ്പാണെങ്കിലും കുഴപ്പമില്ല. സൽമാൻ ഏതാ? മാക്ടൺ. അവൻ മാക്ക എടുത്തു. എടാ നിക്കടാ. ഇവൻ ഇനി നോക്കണ്ട, അവൻ്റെ തലയിൽ നോക്കി നിക്കണ്ട. ഞാൻ എനിമീനെ കണ്ടിട്ടുണ്ട്. അയ്യോ കുമാരല്ലേ ഇവിടെ പോയി കിടക്കും എൻ്റെ ടീം.
First Doom.
സൽമാനല്ലേ ഇപ്പൊ ആരോ അടിച്ചിട്ടത്. ശേ Power ഇടാൻ പോയാ.
Help me!
Double takedown.
Help me! Help me!
Okay ഐഫാൻ. പക്ഷെ എന്ത് പേരാ? ദേ സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പൊ ഡിഫീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഗണ്ണെടുക്കും? എം ബി ഫോർട്ടി വേണ്ട, മാക്ക് എടുക്കും. മാക്ക് എടുത്തത് ജസ്റ്റ് വേണ്ട, ഗ്ലൂ എടുക്കാം. ഗ്ലൂ എടുത്ത് മഷ്റൂമും എടുത്ത് ഗൺ സ്കിൻ, മാക് ടെണ്ണിൻ്റെ സ്കിൻ ഒക്കെ കളിക്കാം. ഓ ചാടി മോളിൽ പോകണം ഞാൻ ചോദിച്ചാൽ വെറുതെ ഒരു സുഖത്തിന് മോള് വരെ പോവാം.
Head there.
ചാടി പോണതിൻ്റെ ഇടയ്ക്കല്ല അടി കിട്ടി.
Help me!
ഈ എവിടുന്ന് അടി കിട്ടി?
Help me!
First Doom.
ഇനി സൽമാൻ്റെ കളി കാണാം, വേറെ കളിയില്ല.
Help me!
എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഒന്നും മനസ്സിലാവണില്ല. സൈഡും പോയി. ഐഖാൻ സൽമാൻ ഇത് എ ഡബ്ല്യു
Help me!
ഓ കൊടുത്തടി. ഓക്കെ നോക്കാക്കിയിട്ടുണ്ട്. തീർത്ത് ഒരുത്തനവിടെ കണ്ട് നമ്മളെ സൽമാൻ. ആ സൽമാനെ താത്തി കൊടുത്തു, താത്തിയിട്ടുണ്ട് സൽമാനെ. വേറെ ആരെങ്കിലും ഉണ്ടോ?
ഓക്കെ, ഒന്ന് മൂന്ന് ആണ്. നമ്മൾ കളി തോൽക്കാൻ കുറച്ചുകൂടെ മതി. ഇനി നമ്മൾ എം ബി ഫോർട്ടി എടുക്കും. എ ഡബ്ല്യു എം എടുക്കാമായിരുന്നല്ലേ? എം ബി ഫോർട്ടി വേണ്ട. ഒരു മാക്ക് എടുത്ത് എ ഡബ്ല്യു എം മാക്ക് എടുത്താലും എ ഡബ്ല്യു എമ്മിന് പൈസ വേണ്ട, കുഴപ്പമില്ല. ഓക്കെ, തീൻ്റെ മേളിൽ കയറി ഇന്ന് ഫുൾ പവറായി. ഇനിയെങ്കിലും അടി കിട്ടാൻ മര്യാദക്ക് കിടക്കണം. ഓക്കെ ഓക്കെ, കൊടുക്കടി.
Head there.
Okay
Come here.
Double takedown.
Okay, kill വല്ലതും കിട്ടിയോ? സീറോ കില്ല. അവനടിച്ച് താത്തിയത് തന്നെയാണ്. ഓക്കെ, പെട്ടി എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. സച്ചിൻ, ബ്രോലി എല്ലാരും എന്നെ തന്നെ. ഓക്കെ, ഈ കണ്ണ് തന്നെ മതി. ഇത് വേണ്ട. ഇനി വരും A W pistol ഇത് എടുത്താലോ?
Resources here. Resources here.
വേണ്ട, എ ഡബ്ല്യു മാറ്റുന്നില്ല.
Resources here.
ഓക്കെ, പൂ എടുത്തൊരു ഗ്രനേഡും എടുത്തു.
Thanks.
Okay, അയ്യോ ഞാനെന്താ എടാ സൽമാനെ വെയിറ്റ് ചെയ്യടാ. ഓക്കെ ഓക്കെ, നമ്മുടെ എ എടുക്കണം. സ്കോപ്പിട്ട് കൊണ്ടുവരുന്ന വെറുതെ.
First Doom.
Salman, I will help you.
Thanks.
അയ്യോ,
Skill on cooldown.
സൽമാനാണോ ആ കിടക്കുന്നത്?
Double takedown.
Okay
Double takedown.
okay Okay, മൂന്ന് കില്ലെടുത്ത്. Life twenty four.
മൊത്തം ഒരു റിപ്പയർ കിറ്റ് മേടിച്ചു. അത് വേണ്ട, ഇരിക്കട്ടെ. ആരെങ്കിലും റിക്വസ്റ്റ് മേടിച്ചു കൊടുക്കാം. സൽമാൻ്റെ സെയിം സാധനമുണ്ട്, കെ ഡബ്ല്യു ഉണ്ട്. ഓക്കെ, ഇവിടെ ഇവിടെ
Help me! Thanks.
പക്ഷേ ഇത് ആരും
First Doom.
കുഴപ്പമില്ല, നമ്മൾ പവറിട്ട് സെയ്തിനെ പൊക്കിയിട്ടുണ്ട്. സെയ്ത് സൽമാൻ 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 എന്തിനാ? ആ സൽമാൻ പെട്ട്, സൽമാൻ പെട്ട് തീർന്ന്, സൽമാൻ തീർന്ന്.
Double takedown.
okay,
Triple takedown.
അടി കൊണ്ടിട്ടുണ്ട് സെയ്ദും. Okay, അപ്പൊ കളി നമ്മൾ അങ്ങനെ ഡിഫീറ്റ് ആയി. ഫൈനലി നമ്മൾ ഡിഫീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഒരു കളി, ഒരു റൂം ലാസ്റ്റ് ഒരു കസ്റ്റം റൂം ക്രിയേറ്റ് ചെയ്യാം. പാസ്വേഡും കിടക്കട്ടെ, one one two two. Hash code Bermuda Kuga Kalhara Solara Solara map round nine unlimited special air drop cyber air drop എന്തുവാ പി പിയാ അറിഞ്ഞൂടാ. ത്രോയബിൾ ലിമിറ്റിനോ ഹൈദർ ലൂട്ട് റൂം എന്തുവാന്നറിയില്ല. റൂം റാൻഡം ത്രോയബിൾ ലിമിറ്റിനോ റാൻഡം. ഇപ്പോൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. സൽമാനെ ഇപ്പോൾ നമുക്ക് ഓക്കെ രണ്ട് മിനിറ്റ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനും സൽമാനും ജെസ്സി.
Free Fire in.
Okay, Solara map വേണ്ടായിരുന്നില്ലേ? സോളാറ വേണ്ടായിരുന്നു, കുഴപ്പമില്ല. ഗണ്ണ് ഇതും ഇരിക്കട്ടെ, ഇതും ഇരിക്കട്ടെ. ഗ്ലൂ വാൾ അൺലിമിറ്റഡ് ആയിരിക്കണം. അൺലിമിറ്റഡ് അല്ലേ? ഗ്ലൂ വാൾ അൺലിമിറ്റഡ് അല്ല. ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. അടിച്ചു അടിച്ചു.
Enemy spotted.
First Doom.
okay, നമ്മൾ സൽമാന് കൊടുത്തിട്ടുണ്ട് അടി. ഈ സ്കിൻ എങ്ങനെയുണ്ട്? കൊടുത്തിട്ടുണ്ട് സൽമാന്, ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. മാക്സ് ആക്കി ആ ഗണ്ണ്. ഡബിൾ വെക്ടർ ഉണ്ടോ? ഇല്ല, അല്ല എടുത്ത് നോക്കാൻ. ഇത് മറ്റേ ട്രെയിൻ മാപ്പ് അല്ലേ?
Nice try. Good job.
Good job. Okay, അപ്പൊ നമുക്ക് നമ്മുടെ സൽമാന്റെ അയ്യോ പോയി. പക്ഷെ വേണ്ട, ഞാൻ തറയിൽ പോയി. ഇനി നമ്മുടെ സൽമാനെ വെയിറ്റ് ചെയ്യാം. ഇതെവിടെ? ഓക്കെ, കണ്ട് ആളെ ഷൂട്ട് ചെയ്ത്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ത്രോബിൾ ലിമിറ്റ് എന്താ അൺലിമിറ്റഡ് ആവാനെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആക്കിയത്. എടാ ഇവൻ എവിടെ നിന്നാ? ഓ കള്ളൻ.
First Doom.
ഓ ജസ്റ്റിന് ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞിരുന്നതല്ലേ. ഇനി നമുക്ക് എന്തേലും വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, സോളാറ മാപ്പാ സെലക്ട് ചെയ്തത്. അതാ ഇങ്ങനെ, കുഴപ്പമില്ല. Okay, three second, two second, one second, zero second.
മുമ്പ് ആർ ഡി സെഡ് സ്ക്വാഡിൻ്റെ ലീഡർ ഞാനായിരുന്നു. ഞാൻ മറ്റേ ജൂഡി ഗെയിമറിന് കൊടുത്തു നമ്മുടെ. ഞാൻ ഞാനറിയാതെ അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയി. ഇവനെവിടെയും കാണുന്നില്ലല്ലോ നമ്മുടെ സൽമാൻ കുട്ടനെ. ഓക്കെ, എവിടെ ഇവൻ എവിടെ പോയി കിടക്കുന്നത്? ഇവിടെ അടുത്തെവിടെയുണ്ട്, എനിക്കറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നൂടാ? ചേടാ പെട്ടല്ലോ.
I need ammo.
ഞാൻ അവനാണെന്ന് ഞാൻ അവനെ കണ്ട പോലെ എനിക്ക് തോന്നി. അവൻ അവനെ ആ വിൻഡോ സൈഡിൽ അവനെ കണ്ട പോലെ. ഓക്കെ, പിന്നെയും തീർത്ത് കൊടുത്തിട്ടുണ്ട്.
First Doom.
Three zero. ചെറുക്കൻ പവറാണ്. ഓക്കെ, നമുക്ക് ഗ്രനേഡ് എല്ലാം മാറാം. Okay, oh my favourite map. Favourite എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേവറേറ്റ് അല്ല, നല്ല ഇഷ്ടമാണ്. ഒരു പണിയുണ്ട്, ഇതുവഴി കയറാം. അയ്യോ, ഓക്കെ, പറ്റത്തില്ല, സോറി, പറ്റില്ല. അപ്പോൾ നമുക്ക് വേറെ വഴിയില്ല, സ്ലൈഡ് ചെയ്ത് പോവാം. When അവൻ എവിടെയാണിത്? അവനല്ലേ ആ പോണത്? ഇതേ പോണ്. ഇല്ല, അവനല്ലേ ആ തിരിച്ചു പോയത്? ഞാനും പോവാൻ പോവാ. അവൻ്റെ സ്ലൈഡ് ഞാൻ തിന്നത്തില്ലല്ലോ. ഓ, അവൻ സോണിയെല്ലാം പെട്ടി ചത്തായിരിക്കും. കുഴപ്പമില്ല. ഓക്കെ, കളി കഴിഞ്ഞു.
വേറെ കളിക്കാനാ.
വേറെ ഏതെങ്കിലുമൊക്കെ കളിക്കാം. ഓ, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് അല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, do comment. Okay, bye bye.